നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. കൊല്ലം ജില്ലയിലെ പോരുവഴി പെരുവിരുതി മലനട ദുര്യോധന ക്ഷേത്രത്തിൽ പ്രധാന നേർച്ച എന്താണെന്നറിയാമോ? മദ്യമാണ്. അതും റം. ഞെട്ടേണ്ട, ഇതും ആചാരത്തിന്റെ ഭാഗം തന്നെയാണ്. നവോത്ഥാനക്കാരും ആചാര സംരക്ഷകരും സംയുക്തമായി ഇത് കാണണം. ഈ ക്ഷേത്രത്തിലെ മാത്രം വിചിത്രമായ ഒരു ആചാരമാണിത്. ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏക ദുര്യോധന ക്ഷേത്രമായിരിക്കും കൊല്ലത്തുള്ളത്. ക്ഷേത്രത്തിൽ മാർച്ച് ഇരുപത്തിരണ്ടിന് നടക്കുന്ന ഉത്സവാഘോഷത്തിന് മുന്നോടിയായി കിട്ടിയ നടവരവിൽ ഏറ്റവും ശ്രദ്ധേയമായത് മദ്യക്കുപ്പികളാണ്. ഒന്നും രണ്ടുമല്ല, ഓൾഡ് മങ്കിന്റെ നൂറ്റിയൊന്ന് കുപ്പികളാണ് നടവരയായി ക്ഷേത്രത്തിലേക്ക് ലഭിച്ചത്. വടക്കൻ കേരളത്തിൽ തെയ്യങ്ങൾ കെട്ടിയാടുമ്പോൾ നാടൻ കള്ള് ഉപയോഗിച്ചിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഉൽപാദനം തുടങ്ങിയ നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് ശതമാനം ആൽക്കഹോൾ അടങ്ങിയ ഓൾഡ് മങ്ക് ക്ഷേത്രത്തിലെ നടവരയായതിന് പല കഥകളാണ് പ്രചരിക്കുന്നത്. ഇവിടെ കൗരവരിൽ ദുര്യോധനൻ മുതൽ ദുശ്ശള വരെ നൂറ്റിയൊന്ന് പേർക്കും മലനട ഗ്രാമത്തിൽ ക്ഷേത്രങ്ങളുണ്ട്. ഈ നൂറ്റിയൊന്ന് പേർക്കായാണ് നൂറ്റിയൊന്ന് കുപ്പി റം കാഴ്ചവെക്കുന്നത്. പാണ്ഡവരെ ഇല്ലാതാക്കാൻ ഇറങ്ങിത്തിരിച്ച ദുര്യോധനന് മലനടയിലെത്തിയപ്പോൾ ദാഹം തോന്നി. അടുത്തുള്ള വീട്ടിലെത്തി വെള്ളം ചോദിച്ചപ്പോൾ വീട്ടുകാരി കള്ളാണ് നൽകിയത്. ഇതിന്റെ സ്മരണയ്ക്കായാണ് ഇപ്പോൾ ഓൾഡ് മങ്ക് ക്ഷേത്രത്തിലേക്ക് നൽകുന്നത്. ഏതായാലും കാലങ്ങളായുള്ള ആചാരമാണ്, അതിനാൽ അത് തെറ്റിക്കരുതെന്ന കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടാണ്. പോരുവഴി പെരുവിരുതി ക്ഷേത്രോത്സവത്തിന് ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു നാട്ടുകാരന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഉത്സവത്തിന്റെ കൊടിയേറ്റ് നടന്ന പതിനഞ്ചാം തീയതിയാണ് ഒരു ഭക്തൻ നൂറ്റിയൊന്ന് കുപ്പി മദ്യം വഴിപാടായി എത്തിച്ചത്. നാട്ടുകാരനായ ഒരു പ്രവാസി മലയാളിയാണ് മദ്യം വഴിപാടായി സമർപ്പിച്ചത്. ദുര്യോധന ക്ഷേത്രമാണ് മലനട ക്ഷേത്രം. ദുര്യോധനൻ മുതൽ ദുശ്ശള വരെ നൂറ്റിയൊന്ന് പേർക്കും മലനട ഗ്രാമത്തിൽ പലയിടത്തായി ക്ഷേത്രങ്ങളുണ്ട്. ഈ നൂറ്റിയൊന്ന് പേർക്ക് വേണ്ടിയാണ് നൂറ്റിയൊന്ന് കുപ്പി ഓൾഡ് മങ്ക് റം വഴിപാടായി എത്തിച്ചത്. കേരളത്തിലെ ബീവറേജ് വിൽപ്പനശാല വഴി ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്ന മദ്യങ്ങളിലൊന്നാണ് ഓൾഡ് മങ്ക്. ശ്രീകോവിലോ വിഗ്രഹമോ ഇല്ലാത്ത ക്ഷേത്രം കൂടിയാണ് ഇത്. കുറവ സമുദായത്തിന്റെ നിയന്ത്രണത്തിലും ഏഴ് കരകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയിലുമാണ് ക്ഷേത്ര നിയന്ത്രണം. ക്ഷേത്രത്തിന്റെ ഐതിഹ്യം മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടുത്തെ വനത്തിലുണ്ടാവാമെന്ന് കരുതി പാണ്ഡവരെ തേടിയെത്തിയ ദുര്യോധനനും കൂട്ടരും ഇവിടെ വിശ്രമിച്ചുവെന്നും ദാഹാർത്തരായ അവർക്ക് കുറവ സ്ത്രീ മധുശശകം നൽകി സൽക്കരിച്ചുവെന്നും സംപ്രീതനായ കൗരവ രാജാവ് നൂറ്റിയൊന്ന് ഏക്കർ നൽകി അനുഗ്രഹിച്ചുവെന്നുമാണ് കൂടുതൽ പ്രചാരണം സിദ്ധിച്ച കഥ. നിഴൽക്കുത്തിൽ പാണ്ഡവരെ വകവരുത്തുവാൻ നിയോഗിക്കപ്പെട്ട ഭാരതമലയന്റെ വാസസ്ഥാനമായിരുന്നു ഇതെന്നും പറയപ്പെടുന്നുണ്ട്. കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലായി മറ്റു കൗരവ പ്രമുഖരുടെയും മലനട ക്ഷേത്രങ്ങളുണ്ട്. പെരുവിരുതി മലനടയിലെ കെട്ടുത്സവം ഏറെ പ്രശസ്തമാണ്. ഉത്സവത്തിന് ഭാരമേറിയ മലക്കുട പേറി കച്ചിയെടുത്ത് ഊരാളം തുള്ളി മലയിറങ്ങുമ്പോൾ കെട്ടുകാഴ്ചകൾ നിരക്കുന്നു. എടുപ്പുകുതിരയും കെട്ടുകാളയുമാണ് പ്രധാന ഉത്സവ കാഴ്ചകൾ. ഇവിടുത്തെ മത്സരക്കമ്പവും ഏറെ പ്രശസ്തമായിരുന്നു. മീനമാസത്തിലാണ് മലനടയിലെ പ്രസിദ്ധമായ മലക്കുട മഹോത്സവം. മീനമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച കൊടിയേറും. ഉത്സവനാളിൽ കെട്ടുകാഴ്ചകളിൽ പ്രധാനം കാളയും എടുപ്പുകുതിരയുമാണ്. ഇടയ്ക്കാട് കരക്കാർക്കാണ് ഈ വലിയ എടുപ്പുകാള. മലനട അപ്പൂപ്പന്റെ ഇഷ്ടദാനം കെട്ടുകാളയാണ്.
തിളങ്ങുന്ന കണ്ണുകളും വാശിയും വീറും വടിവൊത്ത ശരീരപ്രകൃതിയുമുള്ള എടുപ്പുകാള ഏവരെയും ആകർഷിക്കും. ഇരുപത്തിയൊന്നേകാൽ കോലുയരമുള്ള എടുപ്പുകുതിരകളെ കാണാനും അവ തോളിലെടുത്ത് കുന്നിൻ മുകളിലൂടെ വലം വെക്കുന്നത് കാണാനും ധാരാളം ആളുകളാണ് എത്താറുള്ളത്. ഓലക്കുട ചൂടി ഒറ്റക്കാലിൽ ഉറഞ്ഞു തുള്ളിയെത്തുന്ന ക്ഷേത്രത്തിലെ പൂജാരി താഴേക്ക് താഴേക്ക് ഇറങ്ങിച്ചെന്ന് കെട്ടുകാഴ്ചകളെ അനുഗ്രഹിക്കും. ഉത്സവ ദിവസത്തിൽ മുരവ് കണ്ടത്തിൽ ഒത്തുചേർന്ന കാളകളും എടുപ്പുകുതിരകളും മലയൂരാളിയായ മലനട അപ്പൂപ്പന്റെ അനുഗ്രഹത്തിനായി കാത്തുനിൽക്കുന്നു. വലിയ കാളയെ അനുഗ്രഹിക്കുന്നതോടെ മല കയറാൻ കെട്ടുകാഴ്ചകൾ തയ്യാറാകും. ക്ഷേത്ര സന്നിധാനത്തിലെ ആൽത്തറയിലും തടി കൊണ്ട് നിർമ്മിച്ച കാളയെ കാണാം. വിശ്വാസികൾ ഇവിടെ എത്തുമ്പോൾ നേർച്ചയായി തടിയിൽ നിർമ്മിച്ച കാളരൂപം നൽകുന്നതും ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ്. മുരവ് കണ്ടത്തിൽ തയ്യാറാക്കി നിൽക്കുന്ന എടുപ്പുകുതിരകളെ ആർപ്പൂവിളികളോടെ നൂറുകണക്കിന് ആളുകൾ തോളിലേറ്റുന്നു. അപ്പൂപ്പന്റെ അനുഗ്രഹം കൂടിയായാൽ മല താനേ കയറുന്നു. ആരും ക്ഷീണിതരാകുന്നില്ല. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന പള്ളിപ്പാനയും പ്രശസ്തമാണ്. വേല സമുദായത്തിൽപ്പെട്ടവരുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന ഈ പൂജ പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കും. ചൂരൽ വള്ളികൾ ശരീരത്തിൽ ചുറ്റി ക്ഷേത്രമുറ്റത്ത് ഉരുളുന്ന പള്ളിപ്പാന ചടങ്ങ് കുരുക്ഷേത്ര യുദ്ധത്തിലെ ശരശയ്യയാണെന്ന് അനുസ്മരിക്കുന്നുണ്ട്. രണ്ടായിരത്തിലാണ് ഇവിടെ ഒടുവിലത്തെ പള്ളിപ്പാന നടന്നത്. News desk Karma News.